അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ.
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും.
നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? മുത്തുമണികളെ, രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ വയ്യ. ആ പാത്രം കുത്തല്ലേ, പാത്രം കൊണ്ടിരിക്കാണ്. ഊരവേദനയും പുറം വേദനയും ഫിസിയോതെറാപ്പി ചെയ്യണ തിരക്കാണ് കേട്ടോ. പാത്രം കുത്തല്ലേ. അപ്പൊ ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ട് മക്കൾക്ക്? അപ്പൊ ഒന്ന് വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കാൻ. ആയ് മിന്നൂസേ, മിന്നൂസേ, സ്പെഷ്യല് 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 പൊറാട്ടയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാക്കു പൊറാട്ട കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുമക്കൾക്ക് പൊറാട്ടയും. ആയ് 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 ആയ്, കൈ കാണി, കൈ കൊട്ടി പെണ്ണേ, കൈ കൊട്ടി പെണ്ണേ. അതങ്ങോട്ട് കയറിയിരുന്നോ, കയറിയിരുന്നോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. ഒരു പൊറാട്ടയൊക്കെ തിന്നു നിങ്ങള്. ഒരു കണ്ടം പോരെ?
ഞാൻ തിന്നു.
എന്നാ ഒരു കണ്ടം മുറിച്ചു തരാം കേട്ടോ.
അത് പറ്റൂല, എന്നെ മുറിച്ചു.
പറ്റുക കച്ചറ ഉണ്ടാക്കും.
ഇതാട്ടുണ്ട്.
പൊറാട്ട, നല്ല ചൂടുള്ള പൊറാട്ട, നല്ല ചൂടുള്ള പൊറാട്ട.
ഉമ്മമാക്ക്.
പിന്നെന്താ? പിന്നെ ചിക്കൻ ചില്ലി കേട്ടോ. നിങ്ങളിങ്ങനെ കൊറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് നല്ല സ്പെഷ്യലൊന്നും പാത്തൂന്റെ ഇതിലുണ്ടാവില്ല. അത് രാവിലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ.
ചൂടാ.
അപ്പൊ ഒരു ചെറിയ മണം ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ചൂടാക്കിക്കണം കേട്ടോ. കറിയൊക്കെ വേണം എനിക്കേ.
എനിക്കോണോ?
കുറച്ച് നീക്ക പൊന്ന് ബാക്കിക്ക് ഇരുന്നാ ചൂടുണ്ട്, ചൂടുണ്ട്.
മിന്നു.
അപ്പൊ ഇതാക്കുന്ന ചിക്കൻ ചില്ലി,
Chilli chicken.
അടിപൊളി ചിക്കൻ ചില്ലി.
Chicken chilli അല്ല, chilli chicken.
ആ ചില്ലി ചിക്കൻ
ചിക്കൻ ചില്ലി.
എത്തുമാ. ചെക്കൻ പോണ എടുക്ക് കൊടുക്കാനോ? ചെക്കൻ കഴിഞ്ഞിട്ട് വരട്ടെ അല്ലേ, ട്യൂഷൻ കഴിഞ്ഞ് വരട്ടെ. എന്നിട്ട് അടിപൊളി ചിക്കൻ. ചിക്കൻ അല്ല കേട്ടോ, മക്കളെ പറ്റിച്ചാട്ടോ.
Chilli chicken.
തരും, തരും, പൊന്നുമണിയാൾക്ക് ഉമ്മ തരും.
Chilli chicken.
പൊന്നുമണിയാൾക്ക് ഉമ്മ തരുമല്ലോ, പൊന്നുമണിയാൾക്ക് ഉമ്മ തരുമല്ലോ, ഉമ്മാന്റെ പൊന്നുമണികൾക്ക് തരുമല്ലോ.
പൊന്നാര മക്കളെ, ഇതെന്താന്നോ? ഇതാണ് ചിക്കൻ കൊക്കവട. ഞാനും കാക്കയും ഫിസിയോതെറാപ്പി കഴിഞ്ഞാണ്ട് പോന്നപ്പോഴേ, മടങ്ങി പോന്നപ്പോള് ചായ കുടിച്ചു കേട്ടോ.
ആ.
ഉള്ളിവടയും ചായയും കുടിച്ചു. അപ്പൊ അവിടെ ഇങ്ങനെ കണ്ട് ചിക്കൻ കൊക്കവട. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു കാക്കൂനോട്, അന്തിക്ക് ലേശം പൊറാട്ടയും കൊണ്ടുവന്ന് കുട്ടികളെ പറ്റിച്ചാ. കയമ്പൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിയാ കയമ്പൊക്കെ ഉണ്ട്. പക്ഷെ മാവ് ഇട്ട് കാണാൻ തോന്നുന്നു അല്ലേ? ഉം അങ്ങനെ ഉണ്ട് നമ്മളെ.
സൂപ്പറാ സൂപ്പറാ.
ഉം അപ്പൊ ഇരുപത് ഉറുപ്പ്യുള്ള പാത്രത്തിന്, ഇത്ര പോന്ന പാത്രത്തിന് ഇരുപത് ഉറുപ്പ്യ.
നോക്കി.
അപ്പൊ നമ്മള് നാല് പാക്ക് വാങ്ങി കേട്ടോ. എൺപത് ഉറുപ്പ്യക്ക് കൊറേ ഉണ്ട്. നമ്മളിപ്പോ ചിക്കൻ കൊടുത്ത് പൊരിച്ചാലൊന്നും തരില്ല, കാക്കാക്ക് എടുത്തിട്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുട്ടികളെ പറ്റിച്ച. ഉം നല്ല സൂപ്പറല്ലേ? ഒരു കറുമുറുക്കൊക്കെ ഉണ്ട്. ഫുള്ള് ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, ഇറച്ചിയല്ലല്ലോ. അപ്പൊ ഇത് ചിക്കൻ കൊക്ക വട എന്നാണല്ലോ ഇതിന്റെ പേര്. ഞാൻ അപ്പൊ അത് കാണണം കേട്ടോ മക്കളെ. അപ്പൊ ഞാൻ കാക്കൂനോട് തന്നെ കുറച്ച് പൊറാട്ടയും കൊണ്ടുവന്നാളി, രാവിലത്തെ കറിയുണ്ട്. അതിലെ ലേശം ചിക്കൻ ചിക്കൻ കൊണ്ടുവന്നതിന്റെ കറി കേട്ടോ. ഒന്നുമില്ല കേട്ടോ, ഇതിനിപ്പോ മുണ്ടെടുത്ത് കണ്ട് തപ്പേണ്ടി വരും. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? അപ്പൊ കുഞ്ഞുമണികൾക്കൊക്കെ ഇതൊക്കെ കൊടുക്കട്ടെ കേട്ടോ.
ആ പിന്നെ കറിക്ക് വരുന്നുണ്ടോ?
തിന്നൂടിയാണ്, തിന്നോളി തിന്നോളി തിന്നിട്ട് വളർന്നോളി.
നല്ല
ഉം മൈമ ഇവിടെ ഇല്ല കേട്ടോ. മൈമാക്ക നമ്മളെ റിതാ മൈമ ഇവിടെ ഇല്ല.
പോയി ട്യൂഷൻ ക്ലാസ്സിൽ.
പൊറോട്ട നല്ല ചൂടുള്ള പൊറോട്ട കേട്ടോ. നല്ല അടിപൊളി പൊറോട്ട. എന്താ തടിയാ അറിയോ? ആ മതിയോ? പൊന്നു കൊണ്ട് നീക്കാ പൊന്നു.
പൊന്നോട്.
നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ മോള് ഉറങ്ങിട്ടോ? അവൾ കുറേ നേരമായി ഉറങ്ങിക്കണു. അപ്പൊ കൊട്ടാണ്. അപ്പൊ രണ്ടീസായിട്ട് വീഡിയോസ് ഇടാന്ന് അതുകൊണ്ടാട്ടോ കയ്യണില്ല, ഊരവേദന നിക്കാതെ. ആരോ ഡേമ ലൈഫൊക്കെ ചെയ്യാൻ പറഞ്ഞേ. ഊര ശരിയാക്കാതെ ഡേമ ലൈഫ് ചെയ്താല്
പണി കിട്ടും.
ആ കാലോണ്ടി വിട്ടല്ലേ. മമ്മാക്ക് കറി അറ്റമ്മ. ഏ കുറച്ചും കൂടി പറ്റേ കറി. കറിക്ക് ചെറിയ സ്മെല്ലുണ്ടോ? ഏ ഇവിടെ വെറുതെ ഇങ്ങനെ കറി വാങ്ങാൻ കുത്തിറക്കണെന്നാ ഞാൻ തിന്നോളൂ.
ഉമ്മ
അമ്മ റെഡിയല്ല. ഇനി ഇങ്ങനെ നീട്ടിയാണെങ്കിലേ ഒച്ചിനെ മാതിരി കാട്ടിയാ.
ഉമ്മ ഉമ്മ ഉമ്മ.
ഇതെന്തിനാ ഞാൻ വെറുതെ ഇത് പറഞ്ഞിരുന്നാ?
ഉമ്മ ഒച്ചിനെ മാതിരി കാട്ടിയാ.
വന്നു.
അപ്പൊ കുട്ടികൾ ഇങ്ങനെയൊക്കെ പറ്റിച്ചോണ്ട് കേട്ടോ. കുറച്ച് പൊറാട്ടയൊക്കെ കൊടുന്നോണ്ടേ ചിക്കൻ കൊക്കവടയൊക്കെ കൊണ്ടുവന്നാണ്ട് പറ്റിച്ച മക്കളെ.
ചിക്കൻ കൊക്കവട, ചില്ലി ചിക്കനാണ് പറഞ്ഞത്.
ഇവിടെ ചിക്കൻ ചില്ലിയാണ് പറഞ്ഞാൽ പരക്കം പായേനി. നല്ല മണൊക്കെ ഉണ്ട് കേട്ടോ.
ചിക്കൻ ചിക്കൻ ചില്ലി ചില്ലി ചിക്കൻ.
മണമുണ്ടമ്മ? ഉമ്മാക്ക് തിന്നാൻ പല്ലില്ലല്ലേ? പല്ലിൻ്റെ ഒപ്പം അങ്ങോട്ട് പോരും. കടിച്ചുമ്പോ പല്ലിൻ്റെ ഒപ്പം പൊരിച്ചില്ല പല്ലുമ്മ. വാട്സപ്പില് മെസ്സേജ് വരൽ തുടങ്ങിയാണ്, എന്താ പാത്തുവ വീഡിയോ കാണില്ല വീഡിയോ കാണില്ല ഇറങ്ങാണ്ട്. എത്രങ്ങാനും മെസ്സേജാ. വെജായിട്ടാട്ടോ, അല്ല ഒന്നല്ല. തടിയോണ്ട് വേണോ? തടിയോണ്ട് വെജാ. ചേലും കോലം കണ്ടില്ല നിങ്ങൾ. പിന്നെ പാലുടി നിർത്തണം എന്നുണ്ട്. കൊറേ ദിവസമായി അതിനിങ്ങനെ പരക്കം വേണേ. എനിക്ക് കിട്ടിയ പൊറാട്ട തിന്ന് വെറുതെ അങ്ങനെ ഇത് പറയാ, ചാറ് ചോറ് ഇറങ്ങാണ്ട് തിന്നുകയാണെങ്കിൽ തരക്കടില്ല. എന്നാ ആ ആ ആ
നിങ്ങൾ പറഞ്ഞു കൊള്ളാം.
കൊള്ളാം.
ആ ആ പിന്നെ പാലുടി നിർത്തണമെന്നുണ്ട്. അപ്പൊ ഇന്ന് മഞ്ചേരിക്ക് പോയപ്പോഴും ഞാൻ കാക്കൂനോട് പറഞ്ഞേ, നമുക്ക് രണ്ട് പാലും കുപ്പി മറന്നു പോന്നു.
പാൽ
അന്തിക്ക് ഇനിയിപ്പോ ദത്തൊക്കെ കടി മിന്നുവാണ്, മിന്നു പാലും കുട്ടി. നമുക്ക് പിന്നെ നാല് മണിക്കൂർ പാൽ വേണം.
ആ ഏ പാൽ കിട്ടിയാലും ആ
നമ്മള് എന്താ പറയാ, ഇള്ളക്കുട്ടി കുഞ്ഞിക്കുട്ടി അറിയാലോ, ഒരു കൊഞ്ചിക്കുട്ടി അറിയില്ലേ, കൊഞ്ചിക്കുട്ടിയാണ് കേട്ടോ. അവൾക്ക് എപ്പോഴും ഞാൻ വേണം പാലും തന്നെ എപ്പോഴും കുടിച്ചണം. പൊന്നൂന് പിന്നെ ആവശ്യമല്ല, നാരങ്ങ വെള്ളം കിട്ടിയാൽ മതി. അവൾക്ക് നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പൊന്നെ? ആ കോയിൻ്റെ കാലുണ്ട്.
പൊന്നതാ.
പൊന്നെ കുറച്ച് കളറ് കോരനിട്ട് തോന്നുന്നുണ്ടല്ലേ അവന്. കോയില്
ഏയ്, കൊറേ പൊച്ചും ഒരു ചെമ്പട്ടുണ്ടാവും. ഞാൻ ഇതിലേക്ക് രണ്ട് കുപ്പി കളർ വെച്ചു.
അല്ലതെത്താണ് ശരിക്കും കോഴി തന്നെയല്ലേ? എള്ളും കിട്ടിയത് അതിൽ മാവിട്ട് പൊരിച്ചതാ.
ആ,
എന്നാലും ചെറിയ ഇറച്ചി കണ്ടൊക്കെ ഉണ്ട്.
അമ്മ മാവുക്ക് ആ കളർ പൊടി ഇട്ട്
അതാരമ്മ ഷവർമയൊക്കെ പൊറിക്കൂലോ?
അപ്പൊ പാത്തൂന്റെ വീട്ടിലെ വിശേഷം ഇന്ന് ഇതൊക്കെയാണ്.
കണ്ട്
ചിക്കൻ കൊക്കവാടി, അതേപോലെ പൊറാട്ട.
പൊരിച്ച പൊറാട്ട.
അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കോളി. കുട്ടികളെ പറ്റിച്ചാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം കേട്ടോ. കണ്ടോ, നല്ല നമ്മളെ ആനക്കയത്തുനിന്ന് വാങ്ങിയാട്ടോ.
ചിക്കൻ കൊക്കവട.
നല്ല ടേസ്റ്റ്. പിന്നെ ആ Rishamoidu channel ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പുതുതായി ആരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു,
ലൈക്ക് ചെയ്യണം മക്കളെ, എന്നാലാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുള്ളൂ.
കമന്റും
എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, മൈഗ്രീൻ്റെ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്.
കമന്റും.
ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളിട്ടോ. രണ്ട് ദിവസമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കാച്ച വെജല്ലേ വെജായിരുന്നു. അപ്പൊ രണ്ട് മൂന്ന് ഓർഡർ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു നാലഞ്ചാറ് ആൾക്കാരെങ്കിലും കിട്ടിയാൽ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പൊ വേണ്ടി പെട്ടെന്ന് വിളിച്ചോളി. പിന്നെ നമ്മൾ പുതിയ ബൺ മെറ്റീരിയൽ അത് വരുന്നുള്ളൂ, വൈക്കൽ എത്തിയിട്ടുള്ളൂ കേട്ടോ.
കുറച്ച് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ന്യൂ മോഡല്. പിന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ വരും.
എല്ലാ മോഡലും ഉണ്ടോ?
ഇത് നോണിയുണ്ട് മക്കളെ. ഇതിലാരോ പറഞ്ഞേ ഞാൻ ഗർഭിണിയാണ് അത്താ, നോണിയാണ് നിങ്ങൾ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ കയറി.
ഉം.
കുറേ മെസ്സേജ് ആണ്, കുറേ മെസ്സേജുകളുണ്ട്. പാത്തോ എന്താ എൻ്റെ ഒച്ച കേൾക്കാത്തത്, എന്താ എൻ്റെ ആ ഒച്ച എന്താണ് കുറച്ചാ തന്നെ എനിക്ക് നാക്കിടാണ് മനുഷ്യന്മാരെന്നെ. നോക്കിടോള് നാക്കിടട്ടോ. പിന്നെന്താ അതിനോട് എപ്പോഴും പറയട്ടോ, ഇതിന്റെ വോളിയം ഇൻഷോട്ട് കറക്കുമ്പോഴേ കൊറക്കോണ്ടി കൊറക്കോണ്ടി ഋതുവിനോട് എപ്പോഴും പറയും. ഓൻ മറക്കുകയാണ്. ആ ഫുള്ള് വോളിയത്തിലിട്ടാല് ഞാൻ എൻ്റെ ശബ്ദമൊക്കെ നല്ല ഭ- ഭയങ്കര ഉച്ചത്തിലുള്ള ശബ്ദമല്ലേ, അപ്പൊ ഭയങ്കര ശബ്ദമായിരിക്കും. എടി ലേശം വെള്ളം കൊടുന്ന ഇറച്ചിക്ക് തല്ലുവിടുന്നുണ്ട് ഇവിടെ. എന്താണ് ആ ഓരോ ആ പോ.